തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 55-ാം സങ്കീർത്തനത്തിൻ്റെ 2 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ, എനിക്ക് ചെവി തന്നെനിക്ക് ഉത്തരം വരണമേ, ശത്രുവിൻ്റെ ആരവം നിമിത്തവും ദുഷ്ടൻ്റെ പീഡ നിമിത്തവും ഞാൻ എൻ്റെ സങ്കടത്തിൽ പൊറുതിയില്ലാതെ ഞരങ്ങുന്നു. അവർ എൻ്റെ മേൽ നീതികേട് ചുമത്തുന്നു, കോപത്തോടെ എന്നെ ഉപദ്രവിക്കുന്നു. എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ വേദനപ്പെട്ടിരിക്കുന്നു, മരണഭീതിയും എൻ്റെ മേൽ വീണിരിക്കുന്നു. ഭയവും വിറയലും എന്നെ പിടിച്ചിരിക്കുന്നു, പരിഭ്രമവും എന്നെ മൂടിയിരിക്കുന്നു. ആർക്കാണ്? ദാവീദ് രാജാവിനാണ്. ഒരു സീരിയസ് ആങ്സൈറ്റി ഷേക്ക് ചെയ്യുകയാണ്. ശത്രുവിന് നിൻ്റെ ഹൃദയം നമുക്കറിയാം. അപ്പോൾ ദാവീദ് രാജാവ് വളരെ ശക്തനാണ്, പക്ഷെ വിറച്ചുപോയി. നീയും വിറച്ചിരിക്കുകയല്ലേ? ചെറിയ കാര്യത്തിൽ വിറച്ചിരിക്കുക. നീ ഏതെല്ലാം കാര്യം ദൈവം നടത്തി തന്നു, ചെറിയ കാര്യത്തിൽ വിറച്ചിരിക്കുക. നിൻ്റെ ഹൃദയം അറിയാം. Don't believe in this lies. God will bring you out quickly. ദൈവം നിന്നെ ഇതിൽ നിന്ന് വലിച്ച് നീ പുറത്തു വരണം. ഈ സങ്കടത്തിൽ നിന്നെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സങ്കടമുണ്ടല്ലോ, അത് നടക്കുമോ, ഇത് നടക്കുമോ, മറ്റേത് നടക്കുമോ, നീ ആ സങ്കടമുണ്ടല്ലോ, അതിനകത്ത് നീ പുറത്തു വരണം. അല്ലെ നീ ഒന്ന് പ്രയാസത്തിലായിരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ സങ്കടത്തിൽ നീ പുറത്തു വരണം. അത് നീ പറയണം. എവറി ഡേ നീ പറയാൻ സാധിക്കണം, I am getting better. ഞാൻ ഓരോ ദിവസവും ബെറ്ററാണ്. My mind is at peace, എനിക്ക് നല്ല സമാധാനമുണ്ട്. My heart is at rest, എൻ്റെ ഹൃദയത്തിന് സ്വസ്ഥതയുണ്ട്. I am free from this anxiety. ഇതിൽ നിന്നെല്ലാം ഞാൻ ഫ്രീ ആണ്. അത് നമ്മൾ തന്നെ പറയണം. നമ്മൾ തന്നെ നമ്മളെ ഒന്ന് സ്നേഹിച്ചേ, നമ്മളെ തന്നെ ഒന്ന് സ്നേഹിച്ചേ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് ശക്തി കിട്ടുന്നത്. നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് മറ്റുള്ളവരെ സഹായിക്കുമ്പോഴാണ് നമുക്ക് ശക്തി കിട്ടുന്നത്. നമ്മൾ നല്ല കാര്യം ചെയ്യുമ്പോഴാണ് നമുക്ക് ശക്തി കിട്ടുന്നത്. നല്ല കാര്യം ചെയ്യുമ്പോൾ ശക്തി കിട്ടും. അല്ലെങ്കിൽ ആകുലത കൊണ്ട് ഇങ്ങനെ ഇരിക്കും. രാവിലെ മുതൽ രാത്രി നിൻ്റെ ആകുലത ആയുസ്സിൽ മാറുകയില്ല. ദാവീദ് രാജാവിന് ബലം കൊടുത്ത ആ ബലം ഇത് കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ലഭിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ആങ്സൈറ്റിയിലിരിക്കുന്ന സമസ്ത മേഖലകളിലുള്ള എല്ലാ ആളുകൾക്കും ഈ വചനത്താൽ അവരുടെ സകല ആകുലതകളും മാറിപ്പോട്ടെ. രോഗത്തിൻ്റെ ആകുലത, ഏതെങ്കിലും കാര്യങ്ങൾ സാധിക്കാത്തതിലുള്ള ആകുലത, മാനുഷിക ഭയങ്ങൾ, സങ്കടങ്ങൾ, വേദനകൾ, പിശാച് നിൻ്റെ മക്കളെ തകർക്കുവാൻ ശ്രമിക്കുന്ന ആ തകർച്ചയുടെ ആയുധങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ശാസിച്ച് ഭർസിച്ച് പ്രാർത്ഥിക്കുന്നു, ബലപ്പെടട്ടെ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ആധുനിക ലോകത്തിലെ യുവതി യുവാക്കൾ, 35 വയസ്സിന് താഴെയുള്ള എല്ലാ യുവതി യുവാക്കളും, പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, മദ്യത്തിനും മയക്കിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കിടക്കുന്നവർ, മുൻപോട്ട് നീങ്ങാൻ ഒരു വകയില്ലാതെ കടക്കെണിയിലായിരിക്കുന്നവർ, വലിഞ്ഞു കയറാൻ വയ്യാത്ത അവസ്ഥയിൽ പാപത്തിൻ്റെ ആങ്സൈറ്റിയിൽ തകർന്നടിച്ച് കിടക്കുന്ന ജീവിതങ്ങൾ, മരണത്തോട് മല്ലടിക്കുന്നവർ, പട്ടിണിപ്പാവങ്ങൾ, ഫീസ് കൊടുക്കുവാൻ നിവൃത്തിയില്ലാത്തവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജയിലുകളിൽ കഴിയുന്നവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, ഏകാന്തതയിൽ കഴിയുന്നവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ആരും പോലും ഇല്ലാത്തവർ, നോക്കാനില്ലാത്തവർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിച്ചാട്ട. ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ഇവരുടെ മേലെല്ലാം ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ഇതിലൊക്കെ ജോലി ചെയ്യുന്നവർ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ജോലി ചെയ്യട്ടെ. ഒരാങ്സൈറ്റിയും ഇല്ലാതെ ദൈവകൃപയോടെ ശുശ്രൂഷകൾ ചെയ്യട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു യേശു മൂലം തന്നെ. ആമീൻ. God bless you.